ഹലോ ഫ്രണ്ട്സ്, ഞാൻ DrJise Jose. മഴക്കാലം വളരെയധികം ശക്തി പ്രാപിച്ചു വരികയാണ്. അതോടൊപ്പം ധാരാളം മഴക്കാല രോഗങ്ങളും. ഇന്ന് കേരളത്തിൽ ദിവസവും നിരവധി ഡെങ്കിപ്പനി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം ഡെങ്കിപ്പനി ബാധിച്ച് പല മരണങ്ങളും സംഭവിക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡെങ്കിപ്പനിയെ പറ്റിയും അതിൻ്റെ രോഗവ്യാപനത്തെ പറ്റിയും അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ പറ്റിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഏഡിസ് ജീനസിലെ ഏഡിസ് ഈജിപ്തി, ഏഡിസ് ആൽബോപിക്ടസ് എന്നീ കൊതുകുകളും പരത്തുന്ന ഡെങ്കു വൈറസ് മൂലമാണ് ഡെങ്കിപ്പനി ഉണ്ടാവുന്നത്. ഈ കൊതുകുകൾ ശുദ്ധജലത്തിലും അതുപോലെ മഴവെള്ളത്തിലുമാണ് മുട്ടയിട്ട് പെരുകുന്നത്. ഈ കൊതുകിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊതുകുകൾ പകൽ സമയത്താണ് മനുഷ്യനെ കടിക്കുന്നത്. പകൽ സമയത്ത് നമ്മൾ ചുറ്റുമുള്ള കൊതുകുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശരീരം മുഴുവൻ കറുപ്പ് നിറവും അതോടൊപ്പം അതിന്റെ മുതുകിലും കാലുകളിലൊക്കെ വെള്ള പുള്ളിക്കുത്തുകൾ പോലെ അല്ലെങ്കിൽ വെള്ള വരകൾ പോലെയുള്ള കൊതുകുകളാണ് ഡെങ്കിപ്പനി വ്യാപിപ്പിക്കുന്നത്. ഈ കോവിഡൊക്കെ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പകർന്ന പോലെ ഡെങ്കിപ്പനി ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് പകരത്തില്ല. ഈ ഡെങ്കിപ്പനി വ്യാപിച്ച വ്യക്തിയിൽ നിന്നും ഈ കൊതുകുകൾ രക്തം കുടിക്കുമ്പോൾ ഈ ഡെങ്കി വൈറസുകൾ ആ വ്യക്തിയിൽ നിന്നും ഈ കൊതുകിന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. അതിനുശേഷം ഈ കൊതുകുകൾ മറ്റു വ്യക്തികളെ കടിക്കുമ്പോൾ ഈ കൊതുകിന്റെ ശരീരത്തിൽ നിന്നും ഈ ഡെങ്കു വൈറസുകൾ ആ മറ്റു വ്യക്തികളിലേക്ക് വ്യാപിക്കുന്നു. അങ്ങനെയാണ് ഡെങ്കു വൈറസ് വ്യാപിക്കുന്നത്. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഡെങ്കു വൈറസ് പ്രവേശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മുതൽ 5 ദിവസത്തിനുള്ളിൽ അതിന്റെ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഈ ഡെങ്കു വൈറസുകൾ പ്രധാനമായിട്ടും 4 തരമുണ്ട്. ഒരിക്കൽ ഒരു വ്യക്തിക്ക് ഇത് 4 തരത്തിൽ ഏതെങ്കിലും ഒരു തരം ടൈപ്പ് മൂലം ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തിക്ക് ആ ടൈപ്പ് ഡെങ്കു വൈറസിനെതിരെ ആജീവനാന്ത പ്രതിരോധശേഷി ലഭിക്കും. എന്നാൽ ഈ വ്യക്തിക്ക് തന്നെ രണ്ടാമത് മറ്റൊരു ടൈപ്പ് മൂലമാണ് ഡെങ്കിപ്പനി വരുന്നതെങ്കിൽ ഈ പ്രതിരോധശേഷി ലഭിക്കുകയില്ല. ഈ ഡെങ്കി വൈറസുകൾ അയാളുടെ രക്തകോശങ്ങളെ നശിപ്പിക്കുകയും അതുപോലെ പ്ലേറ്റുകളുടെ കൗണ്ട് കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒരിക്കൽ ഡെങ്കിപ്പനി വന്ന വ്യക്തിക്ക് രണ്ടാമത് വീണ്ടും ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ നില ഗുരുതരമാകും എന്ന് പറയപ്പെടുന്നത്. ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ അത് മുതിർന്നവരെയും കുട്ടികളെയെല്ലാം ഒരേപോലെ ബാധിക്കും. ഡെങ്കിപ്പനിയുടെ ഏറ്റവും പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ശക്തമായ പനി തന്നെയാണ്. തുടക്കത്തിൽ വളരെ ചെറിയ പനിയായിരിക്കും, പിന്നീട് അത് ദിവസങ്ങൾ കഴിയുന്തോറും കൂടുതലായിട്ട് വന്ന് അത് ശക്തമായ പനി തന്നെയാണ് പനി ഡെങ്കുവിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷണം. അതോടൊപ്പം തന്നെ അത് ശക്തമായ കുളിരും അനുഭവപ്പെടും. അതോടൊപ്പം അത് ശക്തമായ തലവേദനയുണ്ട്, തല പൊട്ടിത്തെറിച്ച് പോകുന്ന ഒരു വേദന ആ രോഗിക്കൊക്കെ അനുഭവപ്പെടും. അതുപോലെ കണ്ണുകളുടെ പിൻഭാഗത്തായിട്ട് വേദന, കണ്ണുകളൊക്കെ പുറത്തേക്ക് തള്ളി വരുന്ന പോലെ കണ്ണിന്റെ പിൻഭാഗത്തായിട്ട് അത് ശക്തവും കഠിനമായ വേദന രോഗിക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ മസിലുകൾക്കും പേശികൾക്കൊക്കെ അതിശക്തമായ വേദന, എല്ലുകളൊക്കെ നുറുങ്ങിപ്പോകുന്ന പോലെയുള്ള ഒരു വേദന. അതുകൊണ്ടാണ് ഈ ഡെങ്കു ഫീവറിനെ ബ്രേക്ക് ബോൺ ഫീവർ എന്ന് കൂടി പറയുന്നത്. അതുപോലെ തന്നെ ഛർദ്ദിക്കാൻ വരിക, ഓക്കാനം വരിക, മനം പുരട്ടൽ, പിന്നെ ഭക്ഷണത്തോടൊക്കെ താല്പര്യമില്ലാതിരിക്കുക, അതുപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒട്ടും രുചി തോന്നാതിരിക്കുക, ഇതൊക്കെയാണ് ഡെങ്കുപ്പനിയുടെ പ്രധാന ലക്ഷണങ്ങൾ. ഡെങ്കിപ്പനി വന്ന ഒരു 4-5 ദിവസങ്ങൾക്ക് ശേഷം പലരിലും അവരുടെ ശരീരത്തിൽ ചെറിയ തടിപ്പുകൾ പോലെ അല്ലെങ്കിൽ ചെറിയ റാഷസ് പോലെ കാണപ്പെടാറുണ്ട്. ഇവ ചില ആളുകളിൽ ചൊറിച്ചിലും അതുപോലെ തന്നെ ചെറിയ വേദനയും ഉളവാക്കാറുണ്ട്. ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെങ്കിപ്പനിയാണെന്ന് ഏകദേശം ഉറപ്പിക്കാം. ഈ ഡെങ്കിപ്പനി ആണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ബ്ലഡ് ടെസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺഫേം ആക്കാം. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിലെ WBCയുടെ കൗണ്ട് അല്ലെങ്കിൽ ശ്വേതരക്താണുക്കളുടെ കൗണ്ട് പതിവിലും വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണപ്പെടും. ഒരു സാധാരണ അല്ലെങ്കിൽ ഒരു നോർമൽ വ്യക്തിയിലെ WBCയുടെ കൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം 4000 മുതൽ 11,000 വരെയാണ്. എന്നാൽ ഈ പനികളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ WBCയുടെ കൗണ്ട് സാധാരണ ഉയർന്നു വരികയാണ് ചെയ്യാറ്. എന്നാൽ ഡെങ്കിപ്പനിക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ WBCയുടെ കൗണ്ട് ഏകദേശം 2000 3000 കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണപ്പെടും. അതുപോലെ തന്നെ ആദ്യ ദിവസങ്ങളിലാണ് ഡെങ്കിപ്പനി ഉണ്ടായി ആദ്യ ദിവസങ്ങളിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഏകദേശം 1.5 ലക്ഷമായിട്ട് കാണപ്പെടും. ഒരു നോർമൽ വ്യക്തിയിലെ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് എന്ന് പറയുന്നത് 1.5 ലക്ഷത്തിന് മുകളിലാണ്. ഡെങ്കിപ്പനി വന്ന് ഒരു 4-5 ദിവസങ്ങൾക്ക് ശേഷമാണ് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ചെക്ക് ചെയ്യുന്നെങ്കിൽ ഈ 1.5 ലക്ഷത്തിൽ നിന്നുള്ള പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒരു 40,000 50,000 ചുരുങ്ങിയിരിക്കുന്നതായിട്ട് കാണാം. ഡെങ്കിപ്പനി കൺഫേം ആണ് ചെയ്യാൻ വേണ്ടി ആദ്യത്തെ 1-2 ദിവസങ്ങൾ തന്നെ dengue NS1 antigen test ചെയ്ത് കഴിഞ്ഞാൽ അത് പോസിറ്റീവായിട്ട് കാണപ്പെടും. ഈ ഡെങ്കിപ്പനി വന്ന വ്യക്തികളൊക്കെ വെള്ളം കൂടി കുറവാണെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള ഫ്ലൂയിഡ്സിന്റെ അളവ് കുറയും. ഇത് തലകറക്കം, നിർജ്ജലീകരണം, ഛർദ്ദിക്കാൻ വരിക, അബോധാവസ്ഥ തുടങ്ങിയ അവസ്ഥയ്ക്കൊക്കെ കാരണമാകും. അതോടൊപ്പം തന്നെ ശരീരത്തിലുള്ള ലവണങ്ങളിലായ സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലവണങ്ങളുടെയൊക്കെ അളവിലും കുറവ് കാണിക്കും. ഡെങ്കിപ്പനി പ്രധാനമായിട്ടും 3 ഘട്ടങ്ങളുണ്ട്, അല്ലെങ്കിൽ മൂന്ന് തരമുണ്ട്. അത് എല്ലാവർക്കും ഒരേപോലെ ഈ 3 ഘട്ടങ്ങളും എല്ലാവർക്കും ഒരേപോലെ ബാധിക്കണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിൽ ഒന്നാമത്തതാണ് സാധാരണ ഡെങ്കിപ്പനി അല്ലെങ്കിൽ ക്ലാസിക്കൽ ഡെങ്കു ഫീവർ എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഡെങ്കിപ്പനിയുടെ ശക്തമായ പനി, തലവേദന, മേലുവേദന, ഛർദ്ദിക്കാൻ വരിക, ഓക്കാനം വരിക, ഇവയൊക്കെയാണ് ഈ ഡെങ്കിപ്പനിയുടെ സാധാ ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ. രണ്ടാമത്തെന്ന് പറയുന്നത് രക്തസ്രാവത്തോട് കൂടിയ ഡെങ്കിപ്പനി അല്ലെങ്കിൽ ഡെങ്കു ഹെമറേജിക് ഫീവർ എന്ന് പറയും. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഡെങ്കിപ്പനി ലക്ഷണങ്ങളായ പനി, തലവേദന, മേലുവേദന എന്നിവയുടെ ഒപ്പം ശരീരത്തിന്റെ പല ഭാഗത്തു നിന്ന് രക്തസ്രാവം ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ മോണയിൽ നിന്ന്, മൂക്കിൽ നിന്ന്, അതുപോലെ കണ്ണിന്റെ വെള്ള ഭാഗത്തൊക്കെയായിട്ട് ചെറിയ രക്തസ്രാവം വരും. അതേപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗത്തായി ചെറിയ പുള്ളിക്കുത്തുകൾ പോലെ ചെറിയ ചെറിയ രക്തം പൊടിഞ്ഞിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ മൂത്രത്തിൽ രക്തത്തിന്റെ അംശം കാണപ്പെടുക, അതേപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകുമ്പോൾ കറുത്ത നിറത്തിൽ പോവുക, ഇവയൊക്കെയാണ് ഡെങ്കു ഹെമറേജിക് ഫീവറിന്റെ ലക്ഷണങ്ങൾ. ഇങ്ങനെയുള്ള വ്യക്തികളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് വളരെ കുറവായിരിക്കും. അതായത് ഏകദേശം 20,000-ത്തിലും കുറവായിരിക്കും. അതുകൊണ്ടാണ് അവിടെ ബ്ലീഡിങ്, രക്തസ്രാവം ഉണ്ടാവുന്നത്. മൂന്നാമത്തതാണ് ആഘാത അവസ്ഥയോടുകൂടിയ ഡെങ്കിപ്പനി അല്ലെങ്കിൽ ഡെങ്കു ഹെമറേജിക് സിൻഡ്രോം എന്ന് പറയും. ഇതിൽ അതിശക്തമായ രക്തസ്രാവം ഉണ്ടാവും. അതോടൊപ്പം തന്നെ രോഗിയുടെ പ്രഷർ വളരെയധികം കുറയും. പിന്നെ പൾസ് നോക്കിക്കഴിഞ്ഞാൽ പൾസും വളരെയധികം കുറവായിരിക്കും. അതോടൊപ്പം തന്നെ അതിശക്തമായ വയറുവേദന, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, ഇവയൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇങ്ങനെ ലക്ഷണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ രോഗിനെ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവർക്ക് വേണ്ട ഫ്ലൂയിഡ്സും അതുപോലെ തന്നെ ട്രിപ്പൊക്കെ കൊടുക്കേണ്ടി വരും. അതോടൊപ്പം പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറവാണെങ്കിൽ പ്ലേറ്റ്ലെറ്റ് അടയ്ക്കൽ പോലെയുള്ള ചികിത്സാ രീതികളും കൊടുക്കേണ്ടി വരും. ഡെങ്കിപ്പനി വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ രോഗവ്യാപനം തടയാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് തന്നെ വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. വീടിന്റെ പരിസരങ്ങളൊക്കെ എവിടെയെങ്കിലും വെള്ളക്കെട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് ചിരട്ടകൾ, പാത്രങ്ങൾ, അതുപോലെ തന്നെ ടയറുകൾ, ഇവയിലൊക്കെ വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വെള്ളം കെട്ടി നിൽപ്പുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ മറിച്ച് കളഞ്ഞ് ഒഴിവാക്കി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. പിന്നെ വീടിന്റെ പരിസരം പോലെ തന്നെ വീടിന്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഈ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉള്ള ആളുകളിൽ, വളർത്തുന്ന ആളുകളുടെ ചെടിച്ചട്ടികളിലൊക്കെ, പ്ലാന്റ് ചട്ടികളിലൊക്കെ വെള്ളം കെട്ടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിലൊക്കെ വെള്ളം കെട്ടിക്കാൻ സാധ്യത കൂടുതൽ. അങ്ങനെയൊക്കെ കെട്ടി നിൽക്കുന്നില്ല നമ്മൾ ഉറപ്പ് വരുത്തണം. അതോടൊപ്പം തന്നെ കുട്ടികളായാലും മുതിർന്നവരായാലും കൊതുകടി ഏൽക്കാൻ സാധ്യതയുള്ള ആളുകൾ ഫുൾ സ്ലീവ് ഡ്രസ്സ് ധരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുടിവെള്ളം പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ അതിൽ കൊതുക് മുട്ടയിടാതെ അത് അടച്ച് സൂക്ഷിക്കണം. ഇനി കൊതുക് അല്ലെങ്കിൽ ഡെങ്കിപ്പനി ബാധിച്ച ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഫുൾ സ്ലീവ് ഡ്രസ്സ് ധരിക്കാനും അതുപോലെ തന്നെ അവർക്ക് കൂടി കൊതുകടി ഏൽക്കാതിരിക്കാൻ വേണ്ടി അവരെ കൊതുക് വലയ്ക്കുള്ളിൽ ഇരുത്താനും ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഡെങ്കിപ്പനി ബാധിച്ച വ്യക്തികൾ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ അവരെ കൊതുകുകൾ കടിക്കുകയും അതോടൊപ്പം ഈ ഡെങ്കു വൈറസ് ആ കൊതുകിൽ പ്രവേശിക്കുകയും ഈ കൊതുകുകൾ മറ്റാളുകളെ കടിക്കുമ്പോൾ ആ ഡെങ്കു വൈറസ് മറ്റുള്ള വ്യക്തികളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും ഡെങ്കിപ്പനി വ്യാപിച്ച വ്യക്തികൾ പുറത്തിറങ്ങി നടക്കരുത്. അവരുടെ പനി പരിപൂർണമായിട്ട് മാറുന്നവരെ പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുക്കണം. അവർക്ക് നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ഡെങ്കിപ്പനി വ്യാപിച്ച പല ആളുകളും ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പനി വരുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി പനിക്കുള്ള ഗുളികകൾ മേടിച്ച് കഴിക്കും, പനി കുറയും. അതുപോലെ തന്നെ ബോഡി വേദന അല്ലെങ്കിൽ ശരീരവേദന ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി ധാരാളം പെയിൻ കില്ലർ മേടിച്ച് കഴിക്കും. അത് ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം അത് ജോലിക്ക് പോകും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഈ പെയിൻ കില്ലറൊക്കെ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കരളിനെ ബാധിക്കുകയും കരളിന്റെ കോശങ്ങളെ നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഡെങ്കു ഷോക്ക് സിൻഡ്രോം പോലെയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കും, മരണത്തിന് വരെ കാരണമായേക്കാം. അതുകൊണ്ട് ഒരിക്കലും ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ സ്വയം ചികിത്സ ചെയ്യരുത്. ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം വേണ്ട മരുന്നുകൾ കഴിച്ച് പരിപൂർണമായ വിശ്രമം എടുക്കണം.
ഹോമിയോപ്പതിയിൽ ഡെങ്കിപ്പനിക്ക് എതിരെയുള്ള പ്രതിരോധ മരുന്നുകൾ ലഭ്യമാണ്. അതോടൊപ്പം ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കൂട്ടാനുള്ള മരുന്നുകളും ലഭ്യമാണ്. ഡെങ്കിപ്പനി വന്ന ആളുകൾ അവരുടെ ഭക്ഷണത്തിൽ, ഡയറ്റിൽ ധാരാളം പഴങ്ങൾ കഴിക്കണം. പ്രത്യേകിച്ച് എല്ലാത്തരം ഫ്രൂട്ട്സ് അവർ കഴിക്കുക. അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കൂട്ടുന്ന പപ്പായ, മാതള നാരങ്ങ, കിവി പോലെയുള്ള ഫ്രൂട്ട്സുകൾ അവർക്ക് കഴിക്കാം. അതോടൊപ്പം ധാരാളം വെള്ളം കുടിക്കണം. നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യത കൂടുതലായതുകൊണ്ട് വെള്ളം ധാരാളം കുടിക്കണം. വെള്ളത്തിന് പകരമായിട്ട് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ തേങ്ങാവെള്ളം, അല്ലെങ്കിൽ കരിക്കും വെള്ളം കുടിക്കാം. കാരണം ഇവയിലൊക്കെ ധാരാളം ഇലക്ട്രോലൈറ്റ്സ്, പ്രത്യേകിച്ച് സോഡിയം, അതുപോലെ തന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം പോലെയുള്ള ഇലക്ട്രോലൈറ്റ്സ് ധാരാളമുണ്ട്. അതുകൊണ്ട് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ കരിക്കും വെള്ളം പോലെയുള്ള വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പനി മാറുന്നവരെ പരിപൂർണമായ റെസ്റ്റ് ആവശ്യമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.